അങ്ങനെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഒരുപാട് വിദ്യാർത്ഥികൾ കാത്തിരുന്ന 5th semester exam result വന്നു. ഇനി പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു സംശയം തന്നെയാണ്, വിചാരിച്ച മാർക്ക് കിട്ടിയില്ലേ, റീവാലുവേഷൻ ഫോട്ടോ കോപ്പി സ്ക്രൂട്ടണിക്ക് ഇപ്പോൾ അപേക്ഷിക്കാം എന്നിങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനമായ അറിയിപ്പിലേക്ക് പോകാം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് അങ്ങനെ സർവകലാശാല വെബ്സൈറ്റിൽ ഇന്നൊരു വൈകുന്നേരത്തോടെ തന്നെ പ്രസിദ്ധീകരിച്ചു. ഒരുപാട് വിദ്യാർത്ഥികൾ കമൻ്റായിട്ടും പേഴ്സണലായിട്ടൊക്കെ അയക്കുന്നുണ്ട്, വിചാരിച്ച മാർക്ക് കിട്ടിയില്ല, ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ. വാല്യുവേഷൻ സ്ട്രിക്റ്റ് ആയിരുന്നു, എന്നാൽ വിചാരിച്ച മാർക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കുള്ളൊരു ബെറ്റർ ഓപ്ഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. റീവാലുവേഷൻ ഫോട്ടോ കോപ്പി സ്ക്രൂട്ടണിക്ക് നിങ്ങൾക്ക് ഫെബ്രുവരി മാസം 4-ാം തീയതി വരെ, ഫെബ്രുവരി മാസം 4-ാം തീയതി വരെ നിങ്ങൾക്ക് ഫോട്ടോ കോപ്പിയുടെ അപ്ഡേറ്റ് വന്നിട്ടില്ല. എന്നാൽ റീവാലുവേഷൻ്റെയും സ്ക്രൂട്ടണിക്കും നിങ്ങൾക്ക് ഫെബ്രുവരി മാസം 4-ാം തീയതി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫെബ്രുവരി മാസം 4-ാം തീയതി വരെ നിങ്ങൾക്ക് റീവാലുവേഷൻ സ്ക്രൂട്ടണിക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ സാധിക്കും. റീവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പേപ്പർ ഒന്നും കൂടി വാല്യുവേഷൻ നടത്തും. സ്ക്രൂട്ടണി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാർക്ക് ഒന്നും കൂടി കൂട്ടി നോക്കും എന്നിങ്ങനെയാണ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീവാലുവേഷൻ കൊടുക്കുന്നത് കൊണ്ട് കാര്യമുണ്ടോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരു മാർക്കിനോ രണ്ട് മാർക്കിനോ ഒക്കെയാണ് ജയം നഷ്ടമായി പോയെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച മാർക്ക് കിട്ടിയില്ല എന്നിങ്ങനെയുള്ള ഈ രണ്ട് കൂട്ടർ വിദ്യാർത്ഥികളായിരിക്കും റീവാലുവേഷൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഒന്നെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് താൻ ആഗ്രഹിച്ച മാർക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഒന്നോ രണ്ടോ മാർക്കിന് ആ വിദ്യാർത്ഥി ഫെയിൽ ആയിപ്പോയിട്ടുണ്ടാവും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ 40 മാർക്കിൻ്റെ റിട്ടേൺ എക്സാമിൽ 16 മാർക്കാണ് നിങ്ങൾ എഴുതി വാങ്ങേണ്ടത്. ആ 16 മാർക്കിൽ നിങ്ങൾക്കൊരു 14 ലഭിക്കുകയും നിങ്ങൾ ഫെയിലായി പോവുകയും ചെയ്തു. എന്നിട്ട് 2 മാർക്കിൻ്റെ പേരിൽ നിങ്ങൾ ഫെയിലായി. അങ്ങനെ ആ 2 മാർക്കും കൂടി കിട്ടുമോ എന്നറിയാൻ വേണ്ടി റീവാലുവേഷൻ കൊടുക്കുന്ന വിദ്യാർത്ഥികൾ. അതുപോലെ തന്നെ 40 മാർക്കിൻ്റെ എക്സാമിൽ ഒരു 35 അല്ലെങ്കിൽ 37 പ്രതീക്ഷിച്ചിരുന്നു, എന്നാൽ ഒരു 25ഓ 30ഓ ഒക്കെയാണ് കിട്ടിയത്. 30ഓ 35ഓ എക്സ്പെക്റ്റ് ചെയ്തിരുന്നു, ഒരു 35 അല്ലെങ്കിൽ 37ഒക്കെ എക്സ്പെക്ട് ചെയ്തിരുന്നു, എന്നാൽ വെറും 25ഓ 30ഓ മാത്രമാണ് കിട്ടിയത്. വിചാരിച്ചതിലും 7ഓ 8ഓ മാർക്ക് കുറവാണ് കിട്ടിയത്. അങ്ങനെയുള്ള വിദ്യാർത്ഥികളും റീവാലുവേഷൻ കൊടുക്കാറുണ്ട്. ഈ രണ്ട് കൂട്ടർ വിദ്യാർത്ഥികളാണ് റീവാലുവേഷൻ കൊടുക്കുക. ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് റീവാലുവേഷൻ കൊടുക്കാൻ ആഗ്രഹം ഉണ്ടെന്ന് പല വിദ്യാർത്ഥികളും എന്നോട് പറഞ്ഞു. അപ്പോൾ കൊടുക്കുന്നതുകൊണ്ട് കാര്യമുണ്ടോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുമ്പോൾ എനിക്ക് ഇപ്പോഴും നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് മാർക്ക് കൂടുമെന്ന് ഉറപ്പുണ്ടെങ്കിലേ കൊടുത്തിട്ട് കാര്യമുള്ളൂ.
ഇപ്പോൾ റീവാലുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വലിയ കാര്യങ്ങളൊന്നും സംഭവിക്കുന്നില്ല. അത് നിങ്ങളുടെ പേപ്പർ ഒന്നും കൂടി വാല്യുവേഷൻ ചെയ്ത് നോക്കും. നിങ്ങൾ ആദ്യം എഴുതിയ പേപ്പർ തന്നെ അവർ ഒന്നും കൂടി എന്ത് ചെയ്യും, വാല്യുവേഷൻ നടത്തുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യം എഴുതിയ പേപ്പറില്ലേ, നിങ്ങൾ ആദ്യം എഴുതിയ പേപ്പർ അവരൊന്നുകൂടെ വാല്യുവേഷൻ നടത്തും. നിങ്ങൾ ആദ്യം എഴുതിയ പേപ്പർ ഒന്നും കൂടെ വാല്യുവേഷൻ നടത്തുകയും ശേഷം ഒന്നും കൂടി വാല്യുവേഷൻ നടത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് കൂടുതലുള്ളത്. നിങ്ങൾ ഇത്ര മാർക്ക് എക്സ്പെക്ട് ചെയ്ത്, ഞാൻ ആദ്യമേ പറഞ്ഞു 35 അല്ലെങ്കിൽ 37ഒക്കെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തിരുന്നു, എന്നാൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്തിരുന്നു, എന്നാൽ നിങ്ങൾക്കൊരു 25 അല്ലെങ്കിൽ 30 മാത്രമാണ് നിങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ എന്താണ്, വളരെ നിങ്ങൾ വിചാരിച്ചതിലും വളരെ കുറവ്, അധികം മാർക്കോളം നിങ്ങൾക്ക് കുറവുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കൂടുമെന്ന് ഒരു ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്കത് റീവാലുവേഷൻ കൊടുക്കും. ഇനി സ്ക്രൂട്ടണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരിക്കലും സ്ക്രൂട്ടണിയെ സപ്പോർട്ട് ചെയ്യില്ല. കാരണം വെച്ചാൽ സ്ക്രൂട്ടണി എന്ന് പറഞ്ഞാൽ വലിയ വിദ്യാർത്ഥികൾക്ക് അത് അത്ര വലിയ ഗുണമൊന്നുമില്ലാത്ത ഏർപ്പാടാണ്. കാരണം വിദ്യാർത്ഥികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കൊടുക്കാം. ഞാൻ യൂണിവേഴ്സിറ്റിനോ വിദ്യാർത്ഥികൾക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടി, യൂണിവേഴ്സിറ്റി കൊടുക്കുന്ന സ്ക്രൂട്ടണി വിദ്യാർത്ഥികൾ കൊടുക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല. ഞാൻ എന്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രം പറയുവാണെങ്കിൽ സ്ക്രൂട്ടണി ഒരു ബെറ്റർ ഓപ്ഷൻ അല്ല. കാരണം സ്ക്രൂട്ടണി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാർക്ക് കൂട്ടി നോക്കുകയുള്ളൂ. അതായത് എന്ന് വെച്ചാൽ ഇപ്പം 2 മാർക്കിൻ്റെ 5 ചോദ്യമാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ 8 മാർക്ക് കിട്ടിയെന്ന് വെച്ചാൽ ഒരു ഉത്തരം തെറ്റിപ്പോയി. അപ്പം ഒരു ഉത്തരം തെറ്റിപ്പോയി, അപ്പം നിങ്ങളുടെ മാർക്ക് എന്ത് ചെയ്യും, കൂട്ടി നോക്കും. 2 4 6 8 10, 2 4 6 8 10, അങ്ങനെ നിങ്ങളുടെ മാർക്ക് കൂട്ടി നോക്കുക മാത്രമാണ് സ്ക്രൂട്ടണി വഴി ഉണ്ടാകുന്നത്. ഇനി ഫോട്ടോ കോപ്പിയുടെ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടില്ല. അപ്പോൾ ഫോട്ടോ കോപ്പി എന്ന് പറയുന്നത് നിങ്ങൾ എഴുതിയ പേപ്പറിൻ്റെ കോപ്പി, നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഞാൻ എപ്പോഴും റീവാലുവേഷനെ മാത്രമാണ് സജസ്റ്റ് ചെയ്യുക. ഫോട്ടോ കോപ്പിനെയും സ്ക്രൂട്ടണിയെയും ഞാൻ യൂണിവേഴ്സിറ്റിയെ കുറ്റം പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന വീഡിയോ ഒന്നല്ല. എന്നാലും ഞാൻ യൂണിവേഴ്സിറ്റിയെ കുറ്റം പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന വീഡിയോ അല്ല. ഞാനത് അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ കൊടുക്കാതിരിക്കാൻ വേണ്ടിയും പറയുന്നില്ല. ഇത് നിങ്ങൾ കൊടുക്കാതിരിക്കാൻ ഞാൻ യൂണിവേഴ്സിറ്റിയെ കുറ്റം പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളിത് ഫോട്ടോ കോപ്പിയും സ്ക്രൂട്ടണിയും കൊടുക്കാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന വീഡിയോ ഒന്നുമല്ല. പക്ഷേ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ, എൻ്റെ സ്വന്തം വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണ്, ഞാൻ റീവാലുവേഷനെ മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ. കാരണം റീവാലുവേഷൻ കൊടുക്കുന്നതിലൂടെ നിങ്ങളുടെ പേപ്പർ ഒന്നും കൂടി വാലുവേഷൻ നടത്തും. ശേഷം ഒന്നും കൂടി വാലുവേഷൻ നടത്തും. നിങ്ങൾക്ക് കൂടാനാണെങ്കിൽ കൂടുകയും ചെയ്യും. എന്തായാലും ഫെബ്രുവരി 4 വരെയാണ് റീവാലുവേഷൻ്റെയും സ്ക്രൂട്ടണിയുടെയും ലാസ്റ്റ് ഡേറ്റ്. ഫോട്ടോ കോപ്പിയുടെ ഡേറ്റ് നിലവിൽ ലഭ്യമായിട്ടില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ വരുന്നവർക്ക് തീർച്ചയായും അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫോട്ടോ കോപ്പിയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വരുമ്പോൾ തീർച്ചയായും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ my name is Kritha, founder of Scaria 4tech Career Guidance. Thank for watching. Bye.